ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു പോസ്റ്റ് കണ്ടു. ഫേസ്ബുക്കിലാണ് ഈ പോസ്റ്റ് കണ്ടത്. അതായത് ബിഗ് ബോസ് താരം അപർണ അന്തരിച്ചു, ഏറെ നാളായി അർബുദ രോഗബാധിതയായിരുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റ് കണ്ടു. ഈ പോസ്റ്റ് ഇട്ടിരുന്നത് ഇന്ത്യൻ സിനിമ ഗാലറി എന്ന് പറയുന്ന ഒരു പേജാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഞാൻ ഈ പോസ്റ്റിൻ്റെ ഉള്ളിൽ പോയി ഈ ഒരു പോസ്റ്റ് വായിച്ചു നോക്കി. കാരണം അറിയണമല്ലോ ആരാണ് ബിഗ് ബോസ് താരം എന്നറിയാൻ വേണ്ടി ഞാൻ ഉള്ളിൽ പോയി ആ പോസ്റ്റ് ഒന്ന് തുറന്ന് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പം അവർ ഈ പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചത് ആ ഒരു മരണ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമല്ല. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. ചില ആളുകളെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ചില ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്ത തന്നെയാണ് അത്. പ്രത്യേകിച്ച് ആരെയുമല്ല, ജാസ്മിനെയാണ്. ഞാനതൊന്ന് വായിക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കുക. ഇതാണ് ആ പോസ്റ്റ്. ഇന്ത്യൻ സിനിമ ഗാലറി എന്ന് പറയുന്നവർ പോസ്റ്റ് ചെയ്തതാണ്. ഇത് ബിഗ് ബോസിൻ്റെയൊക്കെ ഒരു ലോഗോ ഒക്കെ വെച്ചിട്ടുണ്ട്. അത് തുറന്നു നോക്കുമ്പോൾ തന്നെ നമുക്ക് വായിക്കാൻ പറ്റുന്ന ഇതാണ്. മിക്സ് ഇന്ത്യ മലയാളം എന്ന് പറയുന്നവരാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ബിഗ് ബോസ് താരം അപർണ അന്തരിച്ചു, ഏറെ നാളായി അർബുദ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു എന്ന് തുടങ്ങുന്ന ഒരു പോസ്റ്റാണ്. അതിന് തൊട്ട് താഴോട്ട് വരുമ്പോൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരിപാടികളിൽ ഒന്നാണ് ബിഗ് ബോസ്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ബിഗ് ബോസ് ഉണ്ട്. ഓക്കെ, മലയാളത്തിൽ ഇത് അവതരിപ്പിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട മോഹൻലാലാണ്. ആറാമത്തെ സീസൺ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പായിരുന്നു അവസാനിച്ചത്. ഇതാണ് ഹൈലൈറ്റ് കേട്ടോ. ഇപ്പം ഞാൻ വായിക്കാൻ പോകുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്തവണത്തെ വിജയി ആവേണ്ടിയിരുന്നത് ജാസ്മിൻ ജാഫർ ആയിരുന്നു. അത് ഇവരുടെ ഇവർ പറയുന്ന കേട്ടോ, നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അതെ ആയിരുന്നപ്പ. എന്നാൽ ഇതാണ് രസം. എന്നാൽ സദാചാരവാദികളായ പ്രേക്ഷകർ ജിൻ്റോ എന്ന മത്സരാർത്ഥിക്ക് അനാവശ്യമായി വോട്ട് നൽകി ജാസ്മിനെ തോൽപ്പിക്കുകയായിരുന്നു. മനസ്സിലായിക്കോണം, ആരാണ് തോൽപ്പിച്ചെന്നറിയാമോ? സദാചാരവാദികളായ ആര്? പ്രേക്ഷകർ. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ജാസ്മിൻ വിജയിക്കേണ്ട ആളായിരുന്നു. അവിടെ സദാചാരവാദികളായ പ്രേക്ഷകര് ജിന്റോയ്ക്ക് വോട്ട് കൊടുത്തിട്ട് ജാസ്മിനെ തോൽപ്പിക്കുകയായിരുന്നു. അത് മൂന്നാം സ്ഥാനത്തേക്കാണ് വിട്ടത് കേട്ടോ, രണ്ടാം സ്ഥാനത്തേക്കൊന്നും കൊടുത്തൊന്നുമില്ല. അപ്പൊ പ്രേക്ഷകരാണ് ഇവിടെ തെറ്റുകാരായിട്ട് മാറിയിരിക്കുന്നത്. അത് നോക്കിക്കോണം, ഇതൊരു മരണവാർത്തയാണ്. മരണവാർത്തയ്ക്ക് ഉള്ളിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതേസമയം ബിഗ് ബോസ് ആരാധകർ മുഴുവൻ വേദനയിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിഗ് ബോസ് താരവും സിനിമാ താരവുമായ നടി അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അപർണ എന്നാണ് ഇവരുടെ പേര്. അപർണ പറഞ്ഞുകൊണ്ട് ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് നോക്ക്, ഇവരാണ് അത്, ഈ കാണുന്നുണ്ടോ, ഇവരാണ് മരിച്ചു പോയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ വാർത്ത കൊടുക്കുന്നതിന് പകരമായിട്ട് തന്നെ ഇവർ തുടക്കം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ബിഗ് ബോസ് സീസൺ 6 അവസാനിച്ചു, നടൻ ലാലേട്ടനായിരുന്നു ഇതിൻ്റെ അവതാരകൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇവിടെ എൻ്റെ വിജയി ആകേണ്ട വ്യക്തി ജാസ്മിൻ ജാഫർ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഒരു വാർത്ത ഇട്ടിരിക്കുന്നത്. അതിൻ്റെ താഴെ നിരവധി കമൻറ്റുകൾ വന്നിട്ടുണ്ട്, നിരവധി കമൻറ്റുകൾ. അപ്പോൾ ആ കമൻറ്റുകളിൽ ഇത് നോക്കിയാണ്, നിങ്ങൾ മരണവാർത്തയുടെ ഇടയിൽ നീ ജാസ്മിൻ്റെ ഷാളിൽ തൂങ്ങിയത് എന്തിനാണ്? സദാചാരക്കാർ എന്ന് നീ ആരെയാണ് വിളിച്ചത്? കാണിക്കാവുന്ന പിറപ്പുകേട് മുഴുവൻ കാണിച്ചിട്ട് അതിന് പ്രതികരിക്കുന്നവർ എങ്ങനെയാടാ മഴയോന്തേ സദാചാരരാവുന്നത്? നീ പക്ഷേ സ്വയം വാങ്ങിക്കൂട്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഇതാ കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളുണ്ട്. നീ ആരെ കാണിക്കാനുള്ള പരസ്യം, എന്തിനാടാ നീ ഇത് ചെയ്യുന്നത്? വല്ല പണിക്കും പോയിക്കോടെ, നീ സദാചാരവാദികളത് മലയാളികളെയാണോടാ വിളിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് തെറിയാ വിളിക്കുന്നേ. എന്തുവായാലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പോസ്റ്റൊക്കെ ഇടാം, ജാസ്മിനായിരുന്നു വിജയിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ സദാചാരവാദികളായ പ്രേക്ഷകർ ജാസ്മിനെ തോൽപ്പിച്ചു എന്നൊക്കെ പറയുന്നത് എവിടുത്തെ ന്യായമാണ് മക്കളെ? ഇവിടെ പ്രേക്ഷകർക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ് ഇവിടെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. ഒരു കണക്ക് പറഞ്ഞാൽ ജാസ്മിൻ്റെ ആ ഒരു ബിഗ് ബോസ് വീടിനുള്ളിൽ കാണിച്ചത് സദാചാരവാദികൾക്ക് ഇതൊന്നും വിഷയമൊന്നുമല്ല, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതിന് നിങ്ങളിപ്പോൾ വലിയ സപ്പോർട്ട് ചെയ്ത് ജാസ്മിനെ ആയിരുന്നു കപ്പ് നേടേണ്ടത്, ജാസ്മിൻ ആയിരുന്നു സീസൺ 6-ന്റെ വിജയി ആവേണ്ടിയത് എന്ന രീതിയിൽ പറഞ്ഞു പരത്തുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുമല്ല, ഇവിടെ ഒരു മരണവാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഈ ഒരു കുലുമുലാക്കി ഇവിടെ വേണോ? ഇത് നിങ്ങൾ ആരെ വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഇതിപ്പോഴൊന്നുമല്ല, ഈ ഒരു ഇന്ത്യൻ ഈ ഒരു സിനിമാ ഗാലറി എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ മുമ്പും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ജാസ്മിനെ വെളുപ്പിച്ചുകൊണ്ടുള്ള ഓരോ പോസ്റ്റുകൾ വരുന്നത്. ഓക്കെ, അന്നും ഞാൻ വിചാരിച്ചു ചിലപ്പം ജാസ്മിൻ്റെ PR-കൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട താരം ജാസ്മിൻ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത് ഇച്ചിരി കടന്ന കൈയായിപ്പോയി. കാരണം ഒരു മരണവാർത്തയുടെ ഇടയിൽ കൊണ്ടുപോയി ജാസ്മിനെ അങ്ങോട്ട് കുത്തിത്തിരുകി മേപ്പോട്ട് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ഇട്ടൊരു സദാചാരത്തിൻ്റെ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചതും മോശമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ വീഡിയോ കാണുന്നവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണോ അതോ ഇവന്മാർ പറഞ്ഞത്, അതായത് ഈ സദാചാരം എന്നൊക്കെ പറഞ്ഞ് ഈ പ്രേക്ഷകരെ വിളിച്ചില്ലേ, ഇവന്മാർ പറഞ്ഞാണോ ശരി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.